അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത് കേട്ടോ. ആയിട്ട് കാണുന്ന കൂട്ടുകാരോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെറും അരിപ്പൊടി വെച്ചിട്ട് ഉള്ള ഒരു സ്നാക്ക് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ അര കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ്. അതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക, ഏകദേശം ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിൽ. പിന്നെ ഒപ്പം തന്നെ അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലായിടത്തും ആകണ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കുക. കറുത്ത എള്ളാണ് ഞാനിവിടെ യൂസ് ചെയ്യണത്. നിങ്ങളെ കയ്യിൽ എള്ള് ഇല്ലയെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകമോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ജീരകം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ഫ്ലേവർ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സുർക്കയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂണോളം സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു കാൽ ടീസ്പൂണാണ്. അതും കൂടി ഞാൻ ഈ ഒരു മിക്സിലേക്ക് ആഡാക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് സാധാരണ വെള്ളമാണ്. ചുടുവെള്ളമൊന്നുമല്ല, സാധാ നോർമൽ വാട്ടറാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ എത്രയാണ് വരുന്നതെന്നുള്ളത് ഒരു കറക്റ്റ് കണക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മളെ പൊടിൻ്റെ ആ ഒരു ഉണക്കിനനുസരിച്ച് ഡിഫറെൻറ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കുക. ഏകദേശം നമ്മൾ നല്ല പോലെ ഒരൊറ്റ ഉരുളാകണ വരെ നമ്മളിതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളുണ്ടല്ലോ, ഉണ്ടാക്കി നോക്കിയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും മടിച്ച് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ.
ഏകദേശം നമുക്കൊരു കാൽ കപ്പ് വെള്ളം വരെയൊക്കെ വരും. എന്താ നല്ല ഉണക്കുള്ള പൊടിയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ വരും. നല്ല ഉണക്ക് കമ്മിയുള്ളതാണെന്നുണ്ടെങ്കിൽ അത്രയും വരില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചണം നിങ്ങൾ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുത്. നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ച് നോക്കുക. ഒറ്റ കട്ടയായി ഒരു ഉരുളായിട്ട് നമുക്ക് കിട്ടണുണ്ടോ ഇല്ലേ എന്നുള്ളത്. നല്ല സോഫ്റ്റാണ് മാവെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഉരുളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണതിൻ്റെ മുന്നേ തന്നെ നമ്മളിതുപോലെ കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കുക. ഇനി കുഴച്ച് കൊടുക്കുമ്പോൾ സോഫ്റ്റ് ഇല്ല, ടൈറ്റായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും. ഇതാ ഇപ്പോൾ ഇത് നമുക്ക് നല്ലൊരു മയത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കണം. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മാവ് നല്ല സോഫ്റ്റാണെന്നുള്ളത് അല്ലേ. അപ്പോൾ ആ ഒരു ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒരു അര ചപ്പാത്തിക്കൊക്കെ നമ്മൾ എടുക്കണേ അതിനെക്കാട്ടിലും കുറച്ച് കൂടുതലുണ്ടായാലും കുഴപ്പമില്ല. ആ ഒരളവിൽ വേണം നമ്മൾ ഉരുളകളാക്കിയിട്ട് മാറ്റാൻ. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അതാ ഈ ഒരു ഓട്ടക്കൈയിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കണത് കേട്ടോ. ഈ ഓട്ടക്കൈയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കണത്. അപ്പോൾ നമുക്ക് എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ, അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഈ ഓട്ടക്കൈലിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു ഉരുള ഇതുപോലെ അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു രീതിക്കാക്കുമ്പോൾ നമുക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരുപാട് നേരമൊന്നും പിടിക്കൂല. ഇങ്ങനെ ഉരുളാക്കിയിട്ട് വെക്കൊണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എണ്ണ ആദ്യം നല്ല ചൂടായിക്കോട്ടെ, അതിന് ശേഷം ഒന്ന് കുറച്ച് നല്ല ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഒന്ന് ട്രയൽ കാണിച്ചു തന്നതാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ഇടുമ്പോൾ രണ്ട് രണ്ട് ഉരുള വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഇട്ട് കൊടുത്ത് ഒന്നുണ്ടായി കഴിഞ്ഞാൽ ഇതുപോലെ ഇളക്കി ഇതാക്കി കൊടുക്കണം. അപ്പോൾ അത് വേറിട്ട് വരും കേട്ടോ. ഇങ്ങനെ കുത്തിക്കൂടി നിൽക്കൊന്നുമില്ല, നമുക്ക് ഓരോതും പ്രത്യേകം പ്രത്യേകം വേറിട്ട് വരിക തന്നെ ചെയ്യും. ഇപ്പോഴൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ആ ഒരു ഇതിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ചൂടുണ്ടാകും. കാരണം അത്യാവശ്യം എണ്ണ നല്ലപോലെ ചൂടായതാണ് ആദ്യത്തിൽ.
ഇത് ഏകദേശം എണ്ണൻ്റെ ഒരു തള നിൽക്കുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു ടൈമിൽ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ഇതാ ഈ ഒരളവായി കഴിഞ്ഞാൽ മതി. നല്ല പോലെ ബ്രൗൺ കളർക്ക് പോവാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റി കഴിഞ്ഞാൽ വീണ്ടും ഇത് കളർ മാറും. അങ്ങനെ ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. കഴിക്കാനും വളരെ ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. ഏത് നേരത്തെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ബേക്കറി ഐറ്റംസൊക്കെ നമ്മൾ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കണില്ലേറെ ഇതുപോലെ നമുക്ക് തന്നെ ഫ്രൈ ആക്കി കൊടുത്താൽ നല്ല ടേസ്റ്റിൽ അവർക്ക് കഴിക്കുകയും ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ആവും കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഒരു ഉരുള വെച്ചിട്ടാണ് ചെയ്തതെങ്കിലും പിന്നീട് നമ്മൾ രണ്ട് രണ്ട് ഉരുള വെച്ചിട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. ഇനി ഒരുപാട് എണ്ണയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒന്നിങ്ങനെ കഴിഞ്ഞാൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ട കുത്തൊന്നുമില്ല. കാരണം കൈ വെച്ചിട്ട് ഉടച്ചാൽ പോലും നമുക്കിത് വെന്ത് കഴിഞ്ഞാൽ ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കട്ട പിടിച്ച് പോകുന്നില്ല. എങ്കിലും ഇങ്ങനെ ഡിഫറെൻ്റ് ആക്കി ഇങ്ങനെ വേറെടുത്തി കൊടുത്താൽ പെട്ടെന്നായി കിട്ടും. അപ്പോൾ അതാ ഇതിപ്പോൾ ഏകദേശം നമുക്ക് ആയി വന്നിട്ടുണ്ട്. ഇതും കൂടി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേ അളവിൽ ആയാൽ മതി. നേരത്തെ അത്രയും തന്നെ കളർ മാറേണ്ട ആവശ്യമില്ല കേട്ടോ. എത്രയും ആയാൽ തന്നെ നല്ല ക്രിസ്പി കറുമുറായിട്ടാണ് കിട്ടുക. ഇതൊക്കെ കണ്ടില്ലേ, നല്ല കളറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു കളറുണ്ട്. ഇത് അരിപ്പൊടിയാണെന്നുള്ളത് തോന്നില്ല അല്ലേ? പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ എണ്ണയിൽ നിന്ന് നല്ലപോലെ എണ്ണ കളഞ്ഞ് ഒരു ടിഷ്യൂ പേപ്പർക്കോ എന്തൊക്കെയെങ്കിലും കോരി വെക്കുകയാണെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കാത്ത ഈ ഒരു പലഹാരമായിട്ട് നമുക്ക് കിട്ടും. ഇതങ്ങനെ വേറൊരു പാത്രത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇതാ ബാക്കിയൊക്കെ ഇതേ പരുവത്തിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. വളരെ സിമ്പിളാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും അരിപ്പൊടി വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനിയിപ്പോൾ എള്ളില്ലാന്നുണ്ടെങ്കിലും വിഷയമാക്കണ്ട, ചെറിയ ജീരകം ഇട്ടിട്ട് അഡ്ജസ്റ്റ് ആക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ മൊത്തത്തിൽ നമ്മളിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. നല്ലോണം ഒരു പ്ലേറ്റിലേക്ക് ഇടാനുള്ള അളവിൽ തന്നെ നമ്മൾ അര കപ്പ് അരിപ്പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റണുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി മാത്രമേ നമുക്ക് ഇതിലേക്ക് കാര്യമായിട്ട് ആവശ്യമുള്ളൂ. ബാക്കിയുള്ള ഐറ്റംസൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവണ ഐറ്റംസുമാണ് കേട്ടോ. അപ്പോൾ ഇതത് കണ്ടോ, നല്ല ക്രിസ്പി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ പൊട്ടി പൊട്ടി പോകണ ആ ഒരു രീതിക്കാണുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ലൈക്ക് അടിക്കാൻ ആരും മടിച്ച് നിൽക്കരുത്, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.